ഈ വരുന്ന പതിനഞ്ചാം തീയതി കേരള നിയമസഭയുടെ സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിലേക്ക് വരണം എന്ന് സി പി എം ഏറ്റവും കൂടുതലായി ആഗ്രഹിക്കുന്നത് ആരെയായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ സി പി എമ്മും അതുപോലെ തന്നെ പിണറായി വിജയനുമൊക്കെ ഏറ്റവും കൂടുതൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നായിരിക്കും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സഭയുടെ സമ്മേളനത്തിലെത്തിയാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിരവധി വിഷയങ്ങൾ ചർച്ചയല്ലാതായി മാറുകയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പറയുന്ന പോലെ ലൈംഗിക പ്രക്രിയകൾ, മെസ്സേജ് അയക്കൽ, ചാറ്റർജി ആയിട്ടുള്ള പ്രവർത്തനമെല്ലാം തന്നെ വീണ്ടും ചർച്ചയാവുകയും ചെയ്യും. അതെല്ലാം തന്നെ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെ മൂടിവെക്കാൻ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കും അരിഭക്ഷണം കഴിക്കുന്ന, റാഗി കഴിക്കുന്ന, ഗോതമ്പ് കഴിക്കുന്ന ഒരാൾക്കും തന്നെ വ്യത്യാസമോ അല്ലെങ്കിൽ സംശയമോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ കേരളം മുഴുവൻ വലിയ വാർത്തയായിക്കൊണ്ടിരിക്കുന്ന ഒരൊറ്റ കാര്യമാണ്. കാരണം പോലീസ് നടത്തുന്ന നരനായാട്ടുകളാണ്. അതായത് മറ്റേ തലയിലൂടെ കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുമ്പോൾ മുഖം മൂടി ധരിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, തലയിൽ മുഴുവനായിട്ട് മുടി തുണിയിട്ടിട്ട് കൊണ്ടുപോവുക, പിന്നെ കിട്ടുന്ന ആളുകളെയൊക്കെ കൂമ്പിനിടിക്കുക, അതുപോലെ തന്നെ ആ കൂമ്പിനിടിക്കുന്ന ആളുകൾക്ക് ഡി വൈ എസ് പി ആലപ്പുഴയിലൊക്കെ ഈ പറയുന്ന പോലെ ബാബു എന്ന് പറയുന്ന ആൾക്ക് കൊടുത്ത പോലെ വലിയ പ്രൊമോഷൻ കൊടുക്കുക, അവർക്കെതിരെ എസ് പി തന്നെ റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ഒരു തരത്തിലുള്ള നടപടിയെടുക്കാതിരിക്കുക. ഇതൊക്കെ ഞാൻ വിശദീകരിച്ചതാണ്. കാരണം ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു എസ് പി അദ്ദേഹത്തിനെതിരെ റിപ്പോർട്ട് കൊടുത്തതാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ആലപ്പുഴയിലെ D D Y S P ആയി വിലസുകയാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളോ അല്ലെങ്കിൽ വിലക്കയറ്റമോ മറ്റേതെങ്കിലും അയ്യപ്പ സംഗമമോ ഇതൊക്കെ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയാവാതിരിക്കുകയും, അയ്യപ്പ സംഗമം ചർച്ച ചെയ്താൽ അത് സി പി എമ്മിന് ഗുണമാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഭരണവിരുദ്ധ വികാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാതിരിക്കുകയും പകരം അഴിമതിയും ധൂർത്തും ഈ പറഞ്ഞ പോലെ കെടുകാര്യസ്ഥതയും ഒക്കെ ചർച്ച ചെയ്യാതിരിക്കുകയും ബി അശോകിനെ പോലെയുള്ള നല്ല ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കുന്നത് ചർച്ച ചെയ്യാതിരിക്കുകയും പകരം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ലൈംഗിക പ്രക്രിയകളൊക്കെ തന്നെ ചർച്ചയാവുകയും വളരെ അപൂർവമായി മാത്രം നിയമസഭയിൽ കാണാൻ കഴിയുന്നൊരു പ്രതിഭാസം പ്രതിപക്ഷത്തിനെതിരെ ഭരണപക്ഷം സമരം നടത്തുന്നതും അവരെ എം എൽ എ തടയാൻ ശ്രമിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മുടെ കോൺഗ്രസ് പാർട്ടി എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അടുത്തതായി അറിയേണ്ടത്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് വന്നപ്പോൾ തന്നെ അവൻ്റെ ശബ്ദരേഖ പുറത്തേക്ക് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ ഇത് എൻ്റെ ശബ്ദമല്ലെന്നോ ഇത് ഫോർജഡായിട്ടുള്ള സംഭാഷണമാണെന്നോ ഇത് ഫാബ്രിക്കേറ്റഡ് ആണെന്നോ അല്ലെങ്കിൽ ഇത് മറ്റേ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊടുത്താണെന്നോ ഞാനിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരു വാദവും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന പോലെ വീടിൻ്റെ തൊട്ടടുത്ത ചായക്കടയിൽ പോയി ചായ കുടിക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രമല്ല, തൊട്ടടുത്ത മഴക്കടയിൽ ചെന്നിട്ട് ഒരു സിഗരറ്റോ ബീഡിയോ പോലും മേടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വീടിനകത്ത് തന്നെ ഒളിച്ചിരിക്കുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഡോറ് തുറന്നിട്ട് പത്രം പോലും പുള്ളി എടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് വീട്ടിൽ പത്രമെടുത്ത പത്രക്കാരനെ പോലും പുള്ളി ഇതേവരെ കണ്ടിട്ടില്ല കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളെ പക്ഷേ സി കോൺഗ്രസിൻ്റെ നിരവധി ആളുകൾ, പ്രത്യേകിച്ച് അവരുടെ സൈബർ വിങ്, അതെല്ലാം തന്നെ പെയ്ഡാണ്. ആ സൈബർ വിങ്ങിലുള്ള ആളുകളൊക്കെ തന്നെ ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ സഭയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കുക, സ്വന്തം വീട്ടിൽ പത്രം ഇടുമ്പോൾ ആ പത്രം പോലും ഡോർ തുറന്നെടുത്താൽ പത്രക്കാരെ കാണുമെന്ന് പേടിച്ച് അകത്തിരിക്കുന്ന ഒരാൾ, സ്വന്തം ജംഗ്ഷനിൽ പോലും പോകാത്ത ഒരാൾ, ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ പറയുന്ന പോലെ അവരുടെ ടൗണിലേക്കെങ്കിലും എത്താത്ത ഒരാൾ, ജില്ല വിട്ട് പുറത്തു പോകാത്ത ഒരാൾ, അങ്ങനെ ഒരാളെ സഭയിലേക്ക് എത്തിക്കണം എന്നുള്ളതും അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കണമെന്നുള്ളതൊക്കെയാണ് കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ എത്ര വലിയ ന്യായീകരണങ്ങൾ സൈബർ സേനകളൊക്കെ തന്നെ ചമച്ചാലും ശരി, ഈ അരിഭക്ഷണം കഴിക്കുന്ന, റാഗി കഴിക്കുന്ന, ഗോതമ്പ് കഴിക്കുന്ന എല്ലാവർക്കും തന്നെ മനസ്സിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കാര്യത്തിൽ ചില മിസ്റ്റേക്കുകൾ കാണിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഇതൊന്നും പൂർത്തിയാകാതെ പാലക്കാട് ഡി മുനിസിപ്പാലിറ്റിയിലെ കോർപ്പറേഷനിലെ ഒരു വാർഡ് മെമ്പർ, ഒരു കൗൺസിലർ വന്നിട്ട് കഴിഞ്ഞ ദിവസം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് വരാൻ വേണ്ടി ഞങ്ങൾ പ്രൊട്ടക്ഷൻ ഒരുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ മറ്റ് ചില ആളുകളൊക്കെ തന്നെ, ചില നേതാക്കന്മാർ, ഇപ്പോൾ അടൂർ പ്രകാശനൊക്കെ മറ്റു പല നേതാക്കന്മാരൊക്കെ തന്നെ ഇത്തരം അഭിപ്രായങ്ങളിലേക്ക് വരികയാണ് പ്രൊട്ടക്ഷൻ ഒരുക്കുമെന്ന്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം പുതിയൊരു വാർത്ത കൂടി പുറത്തേക്ക് വന്നിരിക്കുന്നു, അതുകൂടി നിങ്ങൾ അറിയിക്കണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ പറയുന്ന പോലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചിട്ടുള്ള ഒരു മെസ്സേജ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ആ മെസ്സേജിൽ അദ്ദേഹം വലിയ തോതിൽ വ്യാകുലപ്പെടുന്നത്, അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കിയെന്നാണ് പറയുന്നത്, പക്ഷേ അദ്ദേഹം വ്യാകുലപ്പെടുന്നത് ഈ പറയുന്ന ആളുകൾ, അതായത് വി ടി ബൽറാമിനെയും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെയും നിരവധി ആളുകളെയും ഒക്കെ തന്നെ സി പി എമ്മിൻ്റെ ആളുകൾ വലിയ തോതിൽ സൈബർ ആക്രമണം നടത്തുകയാണെന്നും ഈ അതുപോലെ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും നമ്മുടെ ഈ പറയുന്ന കെ പി സി പ്രസിഡന്റായിട്ടുള്ള സണ്ണി ജോസഫും അടക്കമുള്ള നിരവധി നമ്മുടെ വലിയ നേതാക്കന്മാർ, അടൂർ പ്രകാശ് അടക്കമുള്ള നേതാക്കന്മാരെയൊക്കെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും ഇങ്ങനെ ശ്രമങ്ങൾ നടത്തേണ്ടത് ആരുടെ ആവശ്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെയും മറ്റു പാർട്ടികളുടെയും ആവശ്യമാണെന്ന് ആളുകൾ മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞ് പുള്ളി റൂമിനകത്ത് ഒളിച്ചിട്ടിരുന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മെസ്സേജ് കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ പത്രക്കാരും മാധ്യമങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി എന്ന് പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണല്ലേ? കാരണം ഇപ്പോഴും അദ്ദേഹം അവർ അവർ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ തുടരുന്നു എന്ന് പറയുന്ന കാര്യവും കൂടി പുറത്തേക്ക് വന്നേക്കാണ്. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തെറ്റ് ചെയ്തു എന്നുള്ളത് എല്ലാവർക്കും തന്നെ മനസ്സിലായി, കാണിച്ചുകൊണ്ടിരിക്കുന്നതൊന്നും ശരിയല്ല എന്നുള്ളതും മനസ്സിലായി. അതിനി പരാതി ഉണ്ടോ പരാതിയില്ല എന്നുള്ള വാചകത്തിനൊന്നും പ്രസക്തിയില്ല. അങ്ങേയറ്റം ഈ പറയുന്ന പോലെ മോശപ്പെട്ട പ്രവർത്തനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കാഴ്ചവെച്ചത്. രാഹുൽ ഗാന്ധി അവിടെ ബി ജെ പിക്കെതിരെ സമരം ചെയ്യുമ്പോൾ ഇദ്ദേഹം ഈ പറയുന്ന പോലെ മെസ്സേജുകൾ അയച്ചുകൊണ്ട് മറ്റു പല സമരത്തിലായിരുന്നു എന്നുള്ളതൊക്കെ എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. ഇങ്ങനെ മനസ്സിലായ കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടെടുത്ത ഒരാളാണ് V D Satheesan. V D Satheesan അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലെ നിലപാടെടുത്തു എന്ന് മാത്രമല്ല, വി ഡി സതീശൻ പറഞ്ഞത് ഒരു സ്ത്രീയെയും അങ്ങനെ സൈബർ ഇടങ്ങളിൽ അപമാനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആരും തന്നെ കോൺഗ്രസ്സുകാരല്ല എന്നുള്ളത് കൂടി പറഞ്ഞു. പക്ഷെ അപ്പോഴും ഈ കാളി കൂളി സംഘങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിലെ സംഘങ്ങൾ പെയ്ഡ് ക്യാമ്പയിൻ നിരവധി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നടത്തിക്കൊണ്ടിരുന്നത് ആദ്യം ഇത് പുറത്തു പറഞ്ഞ സിനി എന്ന് പറയുന്ന പെൺകുട്ടിക്കും പല ഇരകൾക്കുമെതിരെ അതിൽ സി കോൺഗ്രസിനകത്ത് നിന്ന് തന്നെയുള്ള വനിതാ നേതാക്കൾ അവർ രാഹുലിനെതിരെ അഭിപ്രായം പറഞ്ഞതിനെതിരെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വി ഡി സതീശനെതിരെ തന്നെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വി ഡി സതീശനെ കടന്നാക്രമിക്കുന്ന ആളുകൾ കടന്നാക്രമിക്കുന്നു എന്നുള്ളത് മാത്രമല്ല പ്രശ്നം, വി ഡി സതീശനെ അങ്ങനെ കടന്നാക്രമിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും തന്നെ സൈലൻ്റ് ആയിരിക്കുന്നു. രമേശ് ചെന്നിത്തല പറയുന്നു അതൊന്നും അത്ര വലിയ കാര്യമല്ലെന്ന് പറയുന്നു. ബാക്കിയുള്ള എല്ലാവരും എന്ത് ചെയ്യുന്നു? സൈലൻ്റ് ആയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ, സൈബർ മേഖലയിൽ, അതുപോലെ തന്നെ ചില യൂട്യൂബ് ചാനലുകളിലൂടെ കേക്കച്ചൻ എന്നൊക്കെ വിളിച്ചുകൊണ്ട് വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ വി ഡി സതീശനെതിരെ ഉണ്ടാവുന്നു. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ പോലും പുറമേ പ്രതികരിച്ചില്ലെങ്കിൽ പോലും ഇതിൽ ഇരുപത്തിയാറോളം വരുന്ന പല ആളുകൾ തന്നെ ഈ സൈ കോൺഗ്രസിൻ്റെ തന്നെ സൈബർ സേനയിലുള്ളവരായിരുന്നിട്ട് പോലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പോലും വിളിച്ചിട്ട് ഇത് ശരിയല്ല കേട്ടോ, നിങ്ങൾ ഈ ചെയ്യുന്ന പണി വലിയ മോശപ്പെട്ട പണിയാണ് എന്ന് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കോൺഗ്രസിലെ എം എൽ എമാരും നേതാക്കന്മാരും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങളിങ്ങനെ പറഞ്ഞ് വി ഡി സതീശനെ സംരക്ഷിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ആകെ നാണം കെട്ട് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വഴി വലിയ നാണക്കേട് വരുത്തി. അതുകൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിലെ നായ ന്യായീകരിച്ചു കൊണ്ടുവന്ന സൈബർ സേനകൾ ഈ സ്ത്രീകൾക്കെതിരെയൊക്കെ അറ്റാക്ക് നടത്തിയപ്പോൾ അതും ജനങ്ങൾക്കിടയിൽ വലിയ അവമതിപ്പുണ്ടാക്കി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എന്ന് പറയുന്നത് വി ഡി സതീശനെ തന്നെ അങ്ങേയറ്റം ആക്രമിച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഈ സൈബർ സേനക്കെതിരെ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഒരു വാക്കുപോലും ഉരിയാടാതിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വി ഡി സതീശനെ താറടിച്ച് കാണിച്ചുകൊണ്ട് ഈ പ്രത്യേകിച്ച് ഈ പ്രശ്നത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുകയാണ് എന്ന് തോന്നലുണ്ടാക്കിയാൽ ഈ പറയുന്ന കെ കോൺഗ്രസിൻ്റെ ഈ പറയുന്ന പോലെ ബാക്കിയുള്ള ഇരുപത് ഇരുപത്തൊന്ന് എം എൽ എമാരും എങ്ങനെ ജയിക്കും? എങ്ങനെ ജയിക്കും? ഇനി നിങ്ങൾ നിർത്താൻ പോണ സ്ഥാനാർത്ഥികൾ എങ്ങനെ ജയിക്കും? അപ്പോൾ അതുകൊണ്ട് എന്തൊരു അസംബന്ധ നാടകങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ ആരായിരിക്കും? ആരായിരിക്കും? അവർ കോൺഗ്രസ്സുകാരല്ല. അവർ പെയ്ഡായിട്ട് ഈ പണി ആർക്കു വേണ്ടി ചെയ്യുന്ന കാളി കൂളി സംഘങ്ങളാണ്. അവർ ഈ പറഞ്ഞ പോലെ സൈബർ ഗുണ്ടകളാണ്. ആ കാര്യത്തിലൊരു സംശയമില്ല. അവർ കോൺഗ്രസ്സുകാരല്ല. അവർക്ക് വ്യക്തിപരമായ വിധേയത്വങ്ങൾ മാത്രമുള്ള ഈ പറഞ്ഞ പോലെ കൂലിപ്പടയാളികൾ മാത്രമാണ് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം മനസ്സിലാക്കണം. അവരെ തള്ളിപ്പറയണം. ഈ തള്ളിപ്പറയേണ്ട അവസ്ഥ സി പി എമ്മിനുണ്ടായിട്ടുണ്ട്. നേരത്തെ നിങ്ങൾക്കറിയാലോ, എം വി ജയരാജൻ വന്നിട്ട് പോരാളി ഷാജിയൊക്കെ തള്ളിപ്പറയുന്ന അവസ്ഥയുണ്ടായി. കാരണം ഇതൊക്കെ ഏറ്റവും വലിയ തലവേദനയെ നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ മാറും. ഈ ഭിന്ദ്രൻവാലയെയും അതുപോലെ തന്നെ മറ്റേ സിഖ് തീവ്രവാദികളെയൊക്കെ ആദ്യം വളർത്താൻ വേണ്ടി ചെറിയ സഹായങ്ങളൊക്കെ കോൺഗ്രസ് ചെയ്തിരുന്നു. പിന്നീട് കോൺഗ്രസിന് അതെങ്ങനെ തലവേദനയായി എന്നുള്ള ചരിത്രമൊന്നും ഞാനിവിടെ പറയുന്നില്ല. താലിബാനെ വളർത്താൻ അമേരിക്ക സഹായം ചെയ്തിരുന്നു, പിന്നീട് അത് തലവേദനയായി. വൃത്തികെട്ട മോശപ്പെട്ട ആളുകളെ വളർത്തിക്കൊണ്ട് വന്നാൽ ലാസ്റ്റ് അവരൊക്കെ തന്നെ ഈ വളർത്തിയവർക്ക് പോലും തലവേദനയാകും എന്നുള്ളത് കോൺഗ്രസ് മനസ്സിലാക്കണം. ഇത് വീണ്ടും അങ്ങോട്ട് നീണ്ടുപോയാൽ ഒരൊറ്റ കാര്യമേ സംഭവിക്കാറുള്ളൂ. കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നും ഇതിനേക്കാളൊക്കെ ഭേദം ഇടതുപക്ഷം തന്നെ അവിടെ ഭരിക്കുന്നതാണെന്ന് തോന്നും. അവരാണെങ്കിൽ അതിനുവേണ്ടി കൃത്യമായി പണിയെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ തന്നെ വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ പങ്കെടുക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പിണറായി വിജയനായിരിക്കും. അദ്ദേഹം മിക്കവാറും വണ്ടി അയച്ചു കൊടുക്കാനോ വേണമെങ്കിൽ രാഹുലിനെ നിർബന്ധിച്ച് സഭയിലേക്ക് കൊണ്ടുവരാനോ ഇനി വേണമെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ കൊടുക്കാൻ തയ്യാറാകും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അത് പിന്നെ ലീഗലി ഒരു ബാധ്യതയാണ്. പക്ഷെ അല്ലെങ്കിൽ പോലും ഉള്ളുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പിണറായി വിജയനായിരിക്കും. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, പിണറായി വിജയൻ സന്തോഷിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുള്ളത്, സി പി എം സന്തോഷിക്കുന്നത് ഓരോ ദിവസവും കോൺഗ്രസിൻ്റെ അണികളിൽ പലരും ഇദ്ദേഹത്തിന് സപ്പോർട്ടായി വരികയും കോൺഗ്രസിലെ ഇദ്ദേഹത്തിനെതിരെ പറഞ്ഞിട്ടുള്ള നേതാക്കന്മാരെല്ലാം പുലഭ്യം പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതും കോൺഗ്രസിനെ തന്നെ ക്ഷീണിപ്പിക്കുമെന്ന് അറിയാവുന്നവർ അവർ കൈയടിച്ച് ആഹ്ലാദത്തോടുകൂടി സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോലും ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ഈ ന്യൂസിൻ്റെ ക്ലിപ്പിങ്ങുകളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാം. ഇത് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുക സി പി എമ്മിനെയും പിണറായിനെ ആയിരിക്കും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വരേണ്ടത് സി പി എമ്മിൻ്റെയും പിണറായി വിജയൻ്റെയും വലിയ വലിയ ആവശ്യമാണ്. അതിനെ പിന്തുണക്കുന്നവർ യഥാർത്ഥത്തിൽ ഇനി സി പി എംകാരുടെ കയ്യിൽ കൂടി കാശ് മേടിക്കാനേ ബാക്കിയുള്ളൂ. ചോദിച്ചാൽ സി പി എംകാരും തരും.